നമസ്കാരം. ആഗോള വാഹന വിപണി വലിയ പരിവർത്തന ഘട്ടത്തിലാണിപ്പോൾ. പെട്രോൾ, ഡീസൽ എഞ്ചിനുകളെ പല പ്രധാന വാഹന നിർമ്മാണ കമ്പനികളും പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹൈബ്രിഡ് അല്ലെങ്കിൽ ബാറ്ററി ഇലക്ട്രിക് വാഹനങ്ങളാണ് പരമ്പരാഗത ജ്വലന എഞ്ചിനുകളുടെ സ്ഥാനത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റു വികസിത വിപണികളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ ഈ പരിവർത്തനം വളരെ സാവധാനത്തിലാണ്. ഇന്ത്യയിൽ വലിയൊരു ശതമാനം വാഹന ഉപയോക്താക്കളും I C E വാഹനങ്ങളിൽ നിന്ന് ഇ വികളിലേക്കുള്ള മാറ്റത്തെ ആശങ്കയോടെയാണ് കാണുന്നത്. അതിനാൽ പാസഞ്ചർ വാഹനങ്ങളിലും ഇരുചക്ര വാഹനങ്ങളിലും ഇ വികളുടെ വ്യാപനം പ്രതീക്ഷിച്ചതിലും വളരെ കുറവാണ്. ആഗോള കൺസൾട്ടീവ് സ്ഥാപനമായ ഡെലോയിറ്റ് ഈ വർഷത്തെ ആഗോള ഓട്ടോമോട്ടീവ് ഉപഭോക്തൃ റിപ്പോർട്ട് അടുത്തിടെ പുറത്തിറക്കിയിരുന്നു. ഐ സിയിൽ നിന്ന് ഇ വികളെ മാറാൻ ഇന്ത്യക്കാർ മടിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങൾ ഈ സർവേ റിപ്പോർട്ടിൽ വ്യക്തമാണ്. ഉപയോക്താക്കൾ ഇ വികളിലേക്ക് മാറുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന വാഹനം തിരഞ്ഞെടുക്കുന്നതിൽ നിന്ന് ഉപയോക്താക്കളെ പിന്തിരിപ്പിക്കുന്ന ഏറ്റവും വലിയ കാരണം ചാർജിംഗ് ആണ്. ഉപയോക്താക്കളിൽ ഏകദേശം മുപ്പത്തി ഒൻപത് ശതമാനം പേരും ബാറ്ററിയുടെ ദീർഘമായ ചാർജിംഗ് സമയത്തെക്കുറിച്ച് ആശങ്കാകുലരാണ്. അതുപോലെ രാജ്യത്ത് പൊതു ചാർജിംഗ് സൗകര്യങ്ങളുടെ അഭാവം കാരണം മുപ്പത്തിയെട്ട് ശതമാനം പേർ ഇ വി തിരഞ്ഞെടുക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പൊതു ചാർജിംഗ് സ്റ്റേഷനുകൾക്ക് പുറമെ ഇന്ത്യയിലെ വീടുകളിൽ ഇലക്ട്രിക് വാഹനങ്ങൾ വീട്ടിൽ തന്നെ ചാർജ് ചെയ്യാവുന്ന ശരിയായ വാൾ ബോക്സ് ചാർജർ സ്ഥാപിക്കാനുള്ള സൗകര്യങ്ങളുമില്ല. ഏകദേശം ഇരുപത്തിയേഴ് ശതമാനം പേർ ശരിയായ ഹോം ചാർജറിന്റെ അഭാവത്തെ ഭയപ്പെടുന്നുണ്ട്. ഇ വികൾ ചാർജ് ചെയ്യുന്നതിൽ സോളാർ പാനലുകൾ പോലുള്ള വൈദ്യുതോർജത്തിന്റെ ബദൽ സ്രോതസ്സുകളുടെ അഭാവവും മറ്റൊരു കാരണമാണ്. പരമ്പരാഗത I C വാഹനങ്ങളെ അപേക്ഷിച്ച് ഇ വികളുടെ ഉയർന്ന പ്രാരംഭ വിലയിൽ ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനം ഇന്ത്യക്കാരും നിരാശരാണ് എന്നാണ് ഡെലോയിറ്റ് റിപ്പോർട്ട് പറയുന്നത്. ഒരു ഇ വിയുടെ മൊത്തം ചെലവിന്റെ ഏകദേശം അറുപത് ശതമാനവും ബാറ്ററിയുടെ വിലയാണ്. കൂടാതെ ഇ വികളിലെ പല ഘടകങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇത് ഇ വികളുടെ വില വർദ്ധിപ്പിക്കും. മുപ്പത്തിയൊന്ന് ശതമാനം ഉപയോക്താക്കളും ബാറ്ററി മാറ്റി സ്ഥാപിക്കാനുള്ള ചെലവ് വഹിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. ചാർജിങ്ങും മറ്റ് പതിവ് മെയിന്റനൻസുകളും ഒരു ഇലക്ട്രിക് വാഹനത്തിന്റെ ശരാശരി പ്രവർത്തന ചെലവ് I C വാഹനങ്ങളെക്കാൾ കൂടുതലായിരിക്കുമെന്നാണ് ഇരുപത്തിയെട്ട് ശതമാനം ഉപയോക്താക്കളും വിശ്വസിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ചുമത്തുന്ന അധിക നികുതികൾ സാധാരണ I C വാഹനങ്ങളെക്കാൾ കൂടുതൽ ചെലവ് വരുത്തുമെന്ന് ഒരു വിഭാഗം ഉപയോക്താക്കൾ ഭയപ്പെടുന്നുമുണ്ട്. ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് റേഞ്ച് ആങ്സൈറ്റി. ഏകദേശം മുപ്പത്തി അഞ്ച് ശതമാനം ഉപയോക്താക്കളും വാഹന നിർമ്മാതാക്കൾ അവകാശപ്പെടുന്ന റേഞ്ചിൽ വിശ്വസിക്കുന്നില്ല. കാരണം ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് കമ്പനി പരീക്ഷിച്ചതിനേക്കാൾ പലപ്പോഴും കുറവാണ് യഥാർത്ഥ റേഞ്ച്. തണുത്ത കാലാവസ്ഥയും ഉയർന്ന ഉയരവും പോലുള്ള ഘടകങ്ങൾ ഇലക്ട്രിക് വാഹനത്തിന്റെ റേഞ്ചിനെ ഗണ്യമായി ബാധിച്ചേക്കാമെന്ന ആശങ്കയുള്ളതിനാൽ ഉപയോക്താക്കൾ ഇലക്ട്രിക് വാഹനങ്ങൾ സ്വീകരിക്കാനും മടിക്കുന്നുണ്ട്.
അത്യാധുനിക സാങ്കേതിക വിദ്യകളാൽ സമ്പന്നമാണ് ഇ വികൾ. ചക്രങ്ങളിലുള്ള ഗാഡ്ജറ്റുകൾ എന്നാണ് ഇവയെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇത്തരം സാങ്കേതിക വിദ്യകൾ ചില ഉപയോക്താക്കൾക്ക്, പ്രത്യേകിച്ച് പ്രായമായവർക്ക് അമിതമാണെന്ന് അനുഭവപ്പെടാറുണ്ട്. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിലുള്ള പരിജ്ഞാനമില്ലായ്മ പ്രധാന കാരണമാണ്. ഇന്ത്യയിൽ ഇ വി വാങ്ങാൻ പണമുള്ളവർ, സാധാരണയായി അൻപത് വയസ്സിന് മുകളിലുള്ളവർ, തങ്ങളുടെ വാഹനങ്ങളിൽ കൂടുതൽ ഫീച്ചറുകൾ ഇഷ്ടപ്പെടുന്നില്ല. ഇത്തരം ഉപയോക്താക്കൾ ഏകദേശം ഇരുപത്തി ഒൻപത് ശതമാനത്തോളം വരുന്നുമുണ്ട്.